ഇന്റർവ്യൂ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം.
ഞാൻ വീഡിയോ മുഴുവൻ കണ്ടു. അതുകൊണ്ട് എനിക്ക് അഭിപ്രായം എന്തായാലും പറയാം. കാരണം വീഡിയോ ഞാൻ മുഴുവൻ കണ്ടതാണ്.
എന്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് രേഖപ്പെടുത്താൻ, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, പൂർണ്ണ അവകാശം.
ആ അഭിപ്രായ സ്വാതന്ത്ര്യം അതെല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ എനിക്കും ഒക്കെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഒരു ഇന്ത്യക്കാരനെല്ലാവർക്കും ഉണ്ട്. ഇന്ത്യക്കാരിൽ ഏതൊരു മനുഷ്യനും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. അതൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വേറെ കാര്യം. പിന്നെ അത് ശേഷം തന്തയ്ക്ക് വിളിക്കുക തള്ളയ്ക്ക് വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ട് താനത്ര വലിയ മാന്യനാണെന്നുള്ളത്. കാരണം എന്റെയൊക്കെ തന്തയ്ക്കോ തള്ളയ്ക്കോ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനായിട്ട് എന്തെങ്കിലും തെറ്റുണ്ടാക്കിയിട്ട് തന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ തന്നെ പണ്ടാരക്കാലന്മാരെ കാല് വരെ ഞാൻ തറയിലടിക്കും. എനിക്കങ്ങനെ തോന്നല മനുഷ്യനാണ്.
പറയുന്നതും ട്രെയിനിൽ ട്രാവൽ ചെയ്തില്ല എന്ന് പറയുന്നതും സിനിമ കണ്ടില്ല എന്ന് ഒരു മനുഷ്യന്റെ ബേസിക് നീഡല്ല. ആ മുതിർന്ന ആൾ, അയാൾക്ക് പ്രായപൂർത്തിയാണെന്ന് ഞാൻ കരുതുന്നത്, കൃത്യമായിട്ട് തൊഴിൽ പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് ഒരു വരുമാനം കിട്ടും. അത് വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കും കുടുംബത്തിനും
ഞാനൊക്കെ ഒരു 17 വയസ്സിൽ 18 വയസ്സിലൊക്കെ പണിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു നാലോ അഞ്ചോ ഒട്ടയ്ക്ക് ആറോ ഒട്ടയ്ക്ക് അതിന് ശേഷം സിനിമയ്ക്ക് പോയിട്ടുണ്ടാവുള്ളൂ, സിനിമ കാണാൻ വേണ്ടി പോയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ കുഴിമന്തി, ബിരിയാണി, നെയ്ച്ചോറാണ് സാധനമൊക്കെ ഞാൻ അങ്ങനെ പൈസ കൊടുത്ത് അങ്ങനെ വാങ്ങി തിന്നില്ല. കാരണം ഒരു സാധാരണക്കാരൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവനൊക്കെ ഏറ്റവും ഏറെക്കുറഞ്ഞ് കിട്ടുന്നത് ഒരു 500 റുപ്യ, 600, 700, 800, 1000 രൂപ ഏറ്റവും കൂടുതൽ നാട്ടിലൊരു സാധാരണ പണിക്ക് പോയി കഴിഞ്ഞാൽ. അതിനുശേഷം ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ പ്രാരാബ്ദമൊക്കെ കുടുംബത്തിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ഈ സിനിമയ്ക്ക് പോവുക, തിയേറ്റർ, ഓരോ ജീവിതത്തിൽ അവർ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അതൊക്കെ ഉള്ളൂ. തിയേറ്ററിൽ പോവുക, പുറത്ത് പോയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അതൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഈ നയിക്കാതെ കടന്ന് കിട്ടുന്ന പൈസക്ക് തിന്നുന്ന ആൾക്കാർക്ക് പല വായത്താളം അടിക്കുക. ഈ നയിച്ച് പൈസ ഉണ്ടാക്കുന്ന മനുഷ്യന്മാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇതൊക്കെ നയിച്ചെടുത്തെന്ന് തുടങ്ങി നോക്ക്, ബുദ്ധിമുട്ട് മനസ്സിലാവും കണക്ക്. അപ്പോൾ എൻ്റെ ലൈഫിലും ഈ സിനിമ അല്ലെങ്കിൽ കുഴിമന്തി, പൊറാട്ട, ചിക്കൻ ബിരിയാണി ഇതൊക്കെ കണ്ട് ഒഴിവാക്കും. ഇതേ വെറുതെ കിട്ടുന്ന ആൾക്കാരോട് കൊണയടിച്ചിട്ട് കിട്ടുന്ന പൈസ ആയതുകൊണ്ടാണ് ഇതിൻ്റെ വിഷമം മനസ്സിലാവാത്ത ചങ്ങായി. ഭയങ്കര ബുദ്ധിമുട്ടാണ് പൈസ ഉണ്ടാക്കുക, അത് ചിലവാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്. നയിച്ചുണ്ടാക്കണ പൈസ കേട്ടോ.